നമസ്കാരം. Mivi speek വീഡിയോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ആദ്യത്തെ അറിയിപ്പ്, കിസാൻ സമ്മാൻ നിധിയുടെ അടുത്ത ഗഡു, 20-ാമത്തെ ഗഡു വിതരണത്തിന്റെ സമയം ആരംഭിച്ചിരിക്കുകയാണ്. ഏപ്രിൽ മെയ് മാസങ്ങളോടെ തന്നെ ഈ ധനസഹായം, 2000 രൂപയുടെ ഈ ധനസഹായം കേന്ദ്ര സർക്കാർ ആരംഭിക്കും എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് 25 ലക്ഷത്തിനടുത്ത് വരുന്ന കർഷകർക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ ഒരു പദ്ധതി കൂടിയാണിത്. അത് മാത്രമല്ല, കിസാൻ സമ്മാൻ നിധിയിൽ ഉള്ളവർക്കും ഇല്ലാത്തവർക്കുമെല്ലാം CC loan, അതായത് കൃഷിഭൂമിയുള്ളവർക്ക് ലഭിക്കുന്ന കാർഷിക വായ്പ, അത് യൂണിയൻ ബാങ്ക്, SBI ഒക്കെ വഴി നമുക്ക് ലഭ്യമാകുന്ന ഒരു വായ്പയാണ്. ഇതിന് കേവലം 4% മാത്രമാണ് വാർഷിക പലിശ നിരക്ക്. അതുകൊണ്ട് തന്നെ അത് മാത്രമല്ല, നിലവിൽ വായ്പാ പരിധി ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. ഈടില്ലാതെ തന്നെ 2 ലക്ഷം രൂപ വരെ. അത് നമ്മുടെ കൃഷിഭൂമിയും കൃഷിഭൂമിയുടെ വിസ്തീർണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ ആശ്രയിച്ചാണ് ചെയ്യുന്നത്. ചെയ്യുന്ന വിളയും ആശ്രയിച്ചാണ് ഇതിന്റെ നിരക്കൊക്കെ നിശ്ചയിക്കുന്നത്. അത് ബാങ്കുകളാണ് തീരുമാനിക്കുന്നത്. അപ്പോൾ ഈ പദ്ധതിയിലേക്ക് മറ്റു സിബിൽ സ്കോറൊക്കെയുള്ള, അതോടൊപ്പം തന്നെ മറ്റു വായ്പാ കുടിശ്ശികകൾ ഒന്നും തന്നെ ഇല്ലാത്തവർക്ക് കൃത്യമായി അപേക്ഷ വെക്കുന്നതിന് വേണ്ടി സാധിക്കും. കർഷകർക്ക് ലഭിക്കുന്ന ഈ പദ്ധതിയിൽ പുതിയ സാമ്പത്തിക വർഷത്തിൽ പുതിയ മാറ്റങ്ങൾ കൂടി കൊണ്ടുവന്നിട്ടുണ്ട്. പരമാവധി വായ്പാ തുക 5 ലക്ഷം രൂപ വരെയൊക്കെ ലഭിക്കുന്ന രീതിയിലേക്ക് ക്രമീകരണങ്ങൾ വരുത്തുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ കർഷകർ തീർച്ചയായും ഈ പദ്ധതിയിലേക്ക് അപേക്ഷ വെക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. കിസാൻ സമ്മാൻ നിധിയുടെ പുതിയ രജിസ്ട്രേഷൻ നിലവിൽ നടക്കുന്നുണ്ട് എങ്കിലും അത് 2018, 2019-ലൊക്കെ കരമടച്ച റെസീറ്റ്, അന്ന് തൊട്ട് കൃഷിഭൂമിയുള്ളവർക്കാണ് രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുന്നത്. അതിനുശേഷമൊക്കെ ഭൂമി രജിസ്റ്റർ ചെയ്ത ഒരുപാട് ആളുകളുണ്ട്. അങ്ങനെയുള്ളവർക്ക് അപേക്ഷ വെക്കാൻ ഇപ്പോൾ ഇളവുകളൊന്നും തന്നെ ആയിട്ടില്ല. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് ഏപ്രിൽ മാസത്തിലെ റേഷൻ വിതരണത്തെക്കുറിച്ചുള്ളതാണ്. ഈ മാസം 5-ാം തീയതി മുതൽ വിതരണം ആരംഭിക്കും എന്നുള്ളതാണ് അറിയിച്ചിട്ടുള്ളത്. ശനിയാഴ്ച മുതൽ റേഷൻ വിതരണം ആരംഭിക്കുമ്പോൾ റേഷൻ കടകളിലായി എത്തിച്ചേർന്ന് ആനുകൂല്യങ്ങൾ വാങ്ങുന്നതിനു വേണ്ടി റേഷൻ കാർഡ് ഉടമകൾക്ക് സാധിക്കുന്നതായിരിക്കും. മുൻഗണനാ വിഭാഗത്തിൽപ്പെട്ട റേഷൻ കാർഡുകാർക്ക്, AAY, BPL ration കാർഡുകാർക്ക് സൗജന്യമായി തന്നെ ആനുകൂല്യം ലഭിക്കും. APL വിഭാഗത്തിൽപ്പെട്ട നീല റേഷൻ കാർഡുകാർക്ക് ആളൊന്നിന് 2 കിലോ വീതം 4 രൂപ നിരക്കിലും സ്പെഷ്യൽ അരിയായിട്ട് 3 കിലോ 10 രൂപ 90 പൈസ നിരക്കിലും ലഭിക്കും. വെള്ള റേഷൻ കാർഡുകാർക്ക് ഈ മാസം 6 കിലോ സ്പെഷ്യൽ അരിയാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്, 10 രൂപ 90 പൈസ നിരക്കിൽ. ബ്രൗൺ കളറുള്ള റേഷൻ കാർഡാണെങ്കിൽ 2 കിലോ ഭക്ഷ്യധാന്യം 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കും. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, റേഷൻ കാർഡ് മുൻഗണനാ വിഭാഗത്തിലാണ് എങ്കിൽ ഇലക്ട്രോണിക് KYC ആരെങ്കിലും ചെയ്യാൻ ബാക്കിയുണ്ട് എങ്കിൽ ഇളവുകളോടെ ചെയ്ത് പൂർത്തിയാക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേഷൻ കാർഡിൽ പേരുണ്ട് എങ്കിൽ, നിലവിൽ അത് മസ്റ്ററിംഗ് ചെയ്തിട്ടില്ല എങ്കിൽ, നാട്ടിലില്ലാത്തവരെ സംബന്ധിച്ചാണ് അത് NRK, non resident Keralite എന്നുള്ള സ്റ്റാറ്റസ് മാറ്റേണ്ടത്. അക്ഷയ സെന്ററുകളിലോ മറ്റു ഓൺലൈൻ സർവീസ് സെന്ററുകളിലോ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യുന്നതിന് വേണ്ടി സാധിക്കും.
പാസ്പോർട്ടിന് copy, after date, Aadhaar, ration കാർഡും ഒക്കെ ആയിട്ട് ഓൺലൈൻ സർവീസ് സെന്ററിലൊക്കെ എത്തിച്ചേർന്ന് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. അല്ലാത്ത പക്ഷം നമ്മുടെ കാർഡുകളിൽ നിന്ന് നമ്മുടെ പേരുകൾ നീക്കം ചെയ്യുന്നതായിരിക്കും. നാലാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, 2025-26 സാമ്പത്തിക വർഷത്തെ തൊഴിലുറപ്പ് പദ്ധതികൾ വിവിധ മേഖലകളിൽ ആരംഭിച്ചിരിക്കുകയാണ്. പുതുക്കിയ വേതന നിരക്ക് അടിസ്ഥാനമാക്കിയുള്ള ഒരു വിതരണമൊക്കെയായിരിക്കും ഇനി നടക്കുക. 169 എന്ന പ്രതിദിന വേതനത്തിലേക്ക് തൊഴിലുറപ്പ് പദ്ധതി ഉയർത്തിയിട്ടുമുണ്ട്. അതോടൊപ്പം തന്നെ തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട വിവിധ ആനുകൂല്യങ്ങൾ, അതിലേക്കുള്ള അപേക്ഷകൾ ഈ സമയത്ത് തന്നെ വളരെ വൈകാതെ തന്നെ ആരംഭിക്കുന്നതായിരിക്കും. തൊഴിലുറപ്പ് പദ്ധതികൾ വിവിധ മേഖലകളിൽ വ്യത്യസ്ത സമയത്താണ് തുടങ്ങുന്നത്. ചില മേഖലകളിൽ ഏപ്രിൽ 1-ാം തീയതി തന്നെ ആരംഭം കുറിച്ചിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട അവസാനത്തെ അറിയിപ്പ്, വിദ്യാർത്ഥികൾക്കൊക്കെ ലഭിക്കേണ്ട സ്കോളർഷിപ്പ് പദ്ധതിയുടെ വിതരണമൊക്കെ വളരെ വൈകാതെ തന്നെ ആരംഭിക്കുകയാണ്. സംസ്ഥാനത്ത് വിവിധ പദ്ധതികളൊക്കെ മുമ്പ് തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. മാർഗദീപം സ്കോളർഷിപ്പുകൾ, അതുപോലെ തന്നെ സംവരണ വിഭാഗക്കാർക്ക് ലഭിക്കുന്ന വിവിധ ആനുകൂല്യങ്ങൾ, അതുപോലെ തന്നെ വിദ്യാസമിതി പോലെയുള്ള വിവിധ സ്കോളർഷിപ്പ് ആനുകൂല്യങ്ങൾ, ഇതിന്റെ എല്ലാം തുക വിതരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വളരെ വൈകാതെ തന്നെ സംസ്ഥാനത്ത് ആരംഭിക്കുന്നതായിരിക്കും. വിദ്യാർത്ഥികളെല്ലാം തന്നെ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷനാണ് ഈ വീഡിയോവായി ഷെയർ ചെയ്തിട്ടുള്ളത്. ഈ വീഡിയോ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഷെയർ ചെയ്യാൻ മറക്കാതിരിക്കുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക.